ശശി തരൂരിന് പിന്നാലെ കോൺഗ്രസിനെ വെട്ടിലാക്കി മുതിർന്ന നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. സംസ്ഥാനത്ത് ഭരണ തുടർച്ചയ്ക്ക് അനുകൂലമായ സാഹചര്യമാണുള്ളതെന്നാണ് മുല്ലപ്പള്ളി ഇന്ന് പറഞ്ഞത്. കോൺഗ്രസുകാർ ഒറ്റക്കെട്ടായി പോകുമെന്നാണ് പ്രതീക്ഷയെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ കൂട്ടിച്ചേർത്തു. പിണറായി സർക്കാരിനെ താഴെ ഇറക്കാനാകുമെന്ന് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതിനിടയിലാണ് വെട്ടിലാക്കുന്ന പ്രസ്താവന.
ഇതൊക്കെ തന്നെ താൽക്കാലികമായിട്ടുള്ള ഒരു ചായക്കോട്ടി കോപ്പയിലെ കൊടുങ്കാറ്റായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. തരൂരിൻ്റെ വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നത് സി പി എമ്മിൻ്റെ ആവശ്യമാണ്. അത് ശൃഗാല ബുദ്ധിയാണ്. കോൺഗ്രസിൽ ആശയക്കുഴപ്പമുണ്ടെന്ന് വരുത്തി തീർത്തുകൊണ്ട് അവർക്ക് അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ ഒളിച്ചോടാനുള്ള ഒരു തന്ത്രം മാത്രമായിട്ടാണ് ഞാനതിനെ നോക്കിക്കാണുന്നത്. ഭരണ തുടർച്ചയ്ക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് കേരളത്തിലുള്ളത്. കോൺഗ്രസ്സുകാർ ഒറ്റക്കെട്ടായിട്ട് പോകണം, ഒറ്റക്കെട്ടായിട്ട് പോകുമെന്നാണ് എൻ്റെ ആത്മവിശ്വാസം.
അതിനിടെ കൊച്ചിയിൽ നടന്ന ഇൻവെസ്റ്റ് കേരള സമ്മിറ്റിനെ പ്രശംസിച്ച് ശശി തരൂർ എം പി ട്വീറ്റ് ചെയ്തു. സാമ്പത്തിക വികസനം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിരിക്കണം, അത് കണ്ടതിൽ സന്തോഷമെന്നാണ് തരൂരിന്റെ പ്രതികരണം. മുഖ്യമന്ത്രിയും വി ഡി സതീശനും പീയൂഷ് ഗോയലും നിൽക്കുന്ന ചിത്രത്തോടുകൂടി വാർത്ത പങ്കുവച്ചാണ് ട്വീറ്റ്. സിനോജ് തോമസ് നൽകും വിവരങ്ങൾ. സിനോജ് തോമസ്, തരൂരിന് പിന്നാലെ മുല്ലപ്പള്ളി രംഗത്ത് വരുന്നു. അതിനിടയിൽ തരൂർ നിർത്താനുള്ള ഭാവവുമില്ല അല്ലേ?
Sujaya പാർവതിയിൽ ഇതിൽ ചെറിയൊരു ആശയക്കുഴപ്പം നിലവിലുണ്ട്. കാരണം മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇന്ന് കോഴിക്കോട് മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിൽ അദ്ദേഹത്തിന് നാക്കുപിഴ സംഭവിച്ചതാണെന്ന തരത്തിലാണ് കോൺഗ്രസ് നേതൃത്വം വിശദീകരിക്കുന്നത്. കാരണം അദ്ദേഹം ഒരു സ്ഥലത്ത് മാത്രമാണ് കേരളത്തിൽ തുടർ ഭരണ സാധ്യതയുണ്ട് എന്ന തരത്തിൽ പറയുന്നത്. പക്ഷേ ബാക്കി എല്ലാ സ്ഥലത്തും അദ്ദേഹം സി പി എമ്മിനെതിരെ ആഞ്ഞടിക്കുന്നതാണ് കാണുന്നത്. കോൺഗ്രസ് ഐക്യപ്പെട്ട് നിൽക്കണം. ഇനി വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ഒരു കാലത്തും ഇല്ലാത്ത ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് സി പി എമ്മിനെ താഴെ ഇറക്കണം എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ശശി തരൂരിന്റെ വിഷയം അത് സി പി എം ആയുധമാക്കി എടുക്കുന്നത് അല്ലെങ്കിൽ അത് കോൺഗ്രസിനെ ആശയക്കുഴപ്പത്തിലാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ശശി തരൂരിന്റെ വിഷയം.
തീർച്ചയായും മുല്ലപ്പള്ളി കൂടി ഇങ്ങനെ രംഗത്ത് വരുമ്പോൾ ശശി തരൂർ വീണ്ടും അടുത്ത ചിത്രം പങ്കുവയ്ക്കുന്നു.